ഹലോ ഗൈസ്, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള ലിക്വിഡ് തീർന്ന ബോട്ടിലുണ്ടോ? ഇത് ഇങ്ങനെയുള്ള ബോട്ടിൽസ്. അപ്പോൾ ഇങ്ങനെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ കളയാണ്ട് എടുത്ത് വച്ചോളൂ. ദേ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് ഒരു ഐറ്റം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ആരും ചിന്തിക്കാത്ത ഒരു അടിപൊളി ഐറ്റമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ലിക്വിഡ്, അതായത് മൊസ്കിറ്റോ ലിക്വിഡ് ഉണ്ടല്ലോ, ഗുഡ് നൈറ്റ് അങ്ങനെയുള്ള ഐറ്റംസ്. അപ്പോൾ ഇതതാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഇത്രയും പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ദേ ഞാൻ എൻ്റെ കയ്യിലുള്ള ഈ ഒരു തെർമോക്കോൾ കട്ടർ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. സാവകാശം കട്ട് ചെയ്താൽ മതി, സ്പീഡൊന്നും കൂട്ടിയിട്ട് കട്ട് ചെയ്യേണ്ട. കുഞ്ഞു കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ പേരൻസിൻ്റെ അനുവാദത്തോടു കൂടി ഇതുപോലുള്ള ബോട്ടിൽസ് കട്ട് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പേരൻസ് കട്ട് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത്രയുമാണ് ഇത്തിരി ടാസ്കി ആയിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഓക്കെയാണ്. കട്ട് ചെയ്തു, നല്ല പെർഫെക്റ്റ് ആയിട്ടൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തത് വാൾപുട്ടി ക്ലേ ആണ്. എയർ ഡ്രൈ ക്ലേ ഉള്ളവർ എയർ ഡ്രൈ ക്ലേ എടുക്കുക, വാൾപുട്ടി ഉള്ളവർ അത് എടുക്കുക. ഞാൻ കൂടുതലും ഈ ഒരു വാൾപുട്ടി തന്നെയാണ് യൂസ് ചെയ്യാറ്. ദേ ഇതും കൂടെ ആയപ്പോഴത്തേനും എൻ്റെ ക്ലേ മൊത്തത്തിൽ തീർന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ക്രാഫ്റ്റ് ഞാൻ ഒരു പാക്കറ്റ് വാൾപുട്ടിയിൽ ചെയ്തിട്ടുണ്ട്, ഒരുപാടുണ്ട്. വീഡിയോസ് കാണുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്തിരി കട്ടി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് പൗഡർ ഇട്ടത്. അത് മാത്രമല്ല നമുക്ക് സ്മൂത്തായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ കയ്യിലൊന്നും ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പൗഡർ യൂസ് ചെയ്യാം. അപ്പോൾ അതുപോലെ പൗഡറൊക്കെ യൂസ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബോട്ടിലൊന്ന് ഞാൻ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് കവർ ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കാണൂ. ദേ ഇതുപോലെ ബാലൻസ് ഈ അടിഭാഗത്ത് ഒരുപാട് ബാലൻസ് വരും. അപ്പോൾ അതിൽ നിന്നൊക്കെ എടുത്ത് ആവാത്ത പോർഷൻ, അതായത് ബോട്ടിലാവാത്ത പോർഷനിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ നമ്മുടെ കൈ വെച്ചിട്ട് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ദേ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കുക. ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ദേ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ സൈഡും ഈ ഒരു ക്ലേ ആക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പ് പോർഷനിലൊക്കെ വരുന്നതിനെ നമുക്കൊന്ന് മാറ്റിക്കളയാം, അല്ലെങ്കിൽ ഇല്ലാത്ത പോർഷനിലൊക്കെ വെച്ച് കൊടുത്തൊന്ന് നമുക്ക് ശരിയാക്കി അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്നല്ല, ഞാൻ 3 ഐറ്റമാണ് നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഇത് തീരും, നിങ്ങൾ അവസാനം വരെ കാണുക. അതുമാത്രമല്ല എൻ്റെ ബാക്കിൽ നിന്ന് ഒരുപാട്, അതായത് ബാക്കി 2 വീഡിയോ കൂടെ ഉണ്ട് കേട്ടോ. തീരുന്നെന്ന് പറഞ്ഞിട്ട് ആരും പോകരുതേ. അപ്പോൾ ഇത് ഇത്രയും ചെയ്തു. ഇനി അടുത്തതായിട്ട് നമുക്കിതൊന്ന് സ്മൂത്താക്കി അടിപൊളിയാക്കി എടുക്കണം. എല്ലാ വശങ്ങളും നല്ല അടിപൊളിയായിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ നോർമൽ വാട്ടറാണ്. നോർമൽ വാട്ടർ വെച്ചിട്ട് ഇതുപോലെ എല്ലാ പോർഷനിലും ഇത് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതെല്ലാം ആക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഏതെങ്കിലും ഒരു ഫിംഗർ എടുക്കുക. എടുത്തതിന് ശേഷം ഇതുപോലെ കണ്ണിൻ്റെ ആ ഒരു രണ്ട് പോർഷനിൽ ഇത് ഇതുപോലെ കുഞ്ഞൻ ഹോൾ ഇട്ട് കൊടുക്കുക. തീരെ അങ്ങ് നിങ്ങൾ ഹോള് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കരുത്, ചെറിയ രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി അത് കുറച്ച് നേരത്തേക്ക് വെയിലത്ത് വെച്ച് ഉണക്കാം. ഇന്ന് ഇത്തിരി വെയിലുണ്ട് കേട്ടോ ഞങ്ങളുടെ ഇവിടെയൊക്കെ. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഒരു ക്ലേ വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് തന്നെ ചെയ്തെടുത്തത്. അപ്പോൾ ഇത് അത്രയും നമ്മൾ ഉണങ്ങാൻ വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഉണങ്ങി കിട്ടണം. എന്നിട്ട് ഈ ഒരു പരിപാടിയിലോട്ട് നിങ്ങൾ പോയാൽ മതിയേ. അങ്ങനെ ദേ ഇത് ചെറുതായിട്ടൊന്ന് ഉണങ്ങി കിട്ടി. ഇനി അടുത്തായിട്ട് ഞാൻ ദേ രണ്ട് ചെവി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ക്ലേ വെച്ചിട്ടാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുന്നു, രണ്ട് പോർഷനിലും ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തു. രണ്ട് ചെവിയും ദേ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്ലേ ചെറിയ രീതിയിൽ നനവിത്തിരി കൂടിപ്പോയെന്ന് തോന്നുന്നു. ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ക്ലേ ഇരിക്കുന്നുണ്ടായിരുന്നില്ല. അതായത് ഇത്തിരി ലൂസായി ലൂസായി വരുന്നുണ്ട്, വലിയ കട്ടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പൗഡറൊക്കെ ഇട്ടിട്ട് സംഭവം കുറച്ചുകൂടെ ഒന്ന് സെറ്റാക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് രണ്ട് ചെവിയും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ഒന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഉണങ്ങി കിട്ടി. ഇനി നമുക്ക് ഈ ഒരു ചെവിയിലോട്ട് പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. ചെവിക്ക് മാത്രം ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചാൽ മതി, മൊത്തത്തിലൊന്നും അടിച്ചു കൊടുക്കരുതേ. അപ്പോൾ ഇത്രയും നേരമായിട്ട് ഇതെന്താണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായ കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അവസാനം വരെ കാത്തിരിക്കേണ്ട, എന്താണ് നിങ്ങളെ മനസ്സിൽ തോന്നിയത് എന്നുള്ളവർ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ട് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അഭിപ്രായങ്ങളൊന്നും ഇല്ലാത്തവരാണ് റെഡ് ഹാർട്ട് ഇടാൻ പറഞ്ഞത്. ഇല്ലാത്തവർക്ക് നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ കമൻറ്റ് ബോക്സ്. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ക്ലേയിൽ ആ ഒരു പെയിൻ്റ് അടിച്ചു കൊടുത്തപ്പോഴത്തേന് സംഭവം ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്നുകൂടെ ഒന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇത്രയും നമ്മൾ പെയിൻ്റ് അടിച്ചു കൊടുത്തപ്പോൾ കിട്ടിയ ലുക്ക്. ഇനി കണ്ണുകൾ വച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബ്ലാക്ക് കളർ വെച്ചിട്ട് കണ്ണിൻ്റെ ആ ഒരു പോർഷൻ നല്ല അടിപൊളിയായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതേ മൂക്കും വായയൊക്കെ ഒന്ന് വരച്ചു കൊടുത്തപ്പോഴത്തേനും സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിലായോ എന്താണ് ഞാൻ ഇത്രയും നേരം നമ്മുടെ ആ ഒരു ഗുഡ് നൈറ്റിൻ്റെ കാലിയായ ബോട്ടിൽ വെച്ചിട്ട് ചെയ്തെടുത്തതെന്ന്. അപ്പോൾ ഒരു കുഞ്ഞൻ പാണ്ട കുഞ്ഞിനെയാണ്. ഇതൊരു അടിപൊളി ഒരു നമുക്കിപ്പോൾ ചെറിയ രീതിയിൽ വേണമെങ്കിൽ മണി പ്ലാന്റ് ഇട്ട് വെക്കാം. വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മണി പ്ലാന്റ് ഇട്ട് വെക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആർട്ടിഫിഷ്യൽ കുഞ്ഞൻ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുണ്ടെങ്കിൽ അതൊന്ന് വെച്ച് കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സാധാരണ മാസ്കിൻ ടേപ്പിൽ ഇലയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വർക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ വർക്കിലോട്ട് പോവാം. അപ്പോൾ ഐഡിയ നമ്പർ 2, ഇത് ഒരു പെർഫ്യൂമിൻ്റെ അടപ്പാണ് കേട്ടോ. പെർഫ്യൂമൊക്കെ കാലിയായി പോയിട്ടുണ്ട്. അപ്പോൾ അടപ്പ് ഞാൻ കളയാണ്ട് എടുത്ത് വെച്ചതാണ്. അതുമാത്രമല്ല മോളുടെ ഒരു കളിപ്പാട്ടം കൂടിയാണ് ഈ ഒരു പെർഫ്യൂമിൻ്റെ അടപ്പ്. അപ്പോൾ ആള് കാണാതെ എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മുടെ പെർഫ്യൂമിൻ്റെ അടപ്പിൽ വേറെ ഒന്നും ചെയ്യുന്നില്ല. ഈ ഒരു ക്ലേ വെച്ചിട്ട് തന്നെ രണ്ട് ചെവി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ ഇതെന്താണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാവാൻ സാധ്യതയില്ല. മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഇത് നമ്മൾ രണ്ട് പോർഷനിലും ഇതുപോലെ ക്ലേ വെച്ചിട്ട് ഇതിങ്ങനെ ചെവി രണ്ടെണ്ണം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, വീണ്ടും ക്ലേ എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ നമ്മുടെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടി നന്നായിട്ട് സെറ്റാക്കി കൊടുത്തിട്ട് ഈ ഒരു മൂക്കിൻ്റെ പോർഷനിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായി കാണും. അപ്പോൾ ഇത് ഇത്രയും ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് ക്ലേ ടൂൾ വെച്ചിട്ട് രണ്ട് ഹോൾസ് ഇട്ട് കൊടുത്തു. ടൂൾ ഇല്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള പെന്നിൻ്റെ ആ ഒരു മോനയുണ്ടല്ലോ അത് വെച്ചിട്ടായാലും നിങ്ങൾക്ക് ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. പെൻസിലിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും രണ്ട് ഹോൾ ഇട്ട് കൊടുത്തു. ഇനി രണ്ട് കണ്ണാണ് വെച്ച് കൊടുക്കുന്നത്. കുഞ്ഞൻ രണ്ട് കണ്ണുകൾ കൂടെ ഒന്ന് അടിപൊളിയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്രയും കഴിഞ്ഞു. ഇനി നമുക്കിതിലോട്ട് പെയിൻറ്റ് അടിച്ച് കൊടുക്കാം. ഞാൻ ലൈറ്റ് കളർ പിങ്ക് ഷെയ്ഡാണ് അടിച്ചു കൊടുക്കുന്നത്. എല്ലാം ക്യൂട്ടായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കുഞ്ഞായിട്ടായതുകൊണ്ട് എല്ലാം ഞാൻ ക്യൂട്ടായിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനധികം ക്ലേയുടെ ആവശ്യമൊന്നുമില്ല. ഇത് ഇത്രയും ക്ലേയുടെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അത്രയും നന്നായിട്ടൊന്ന് പെയിൻ്റ് അടിച്ചിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് പോവാം.
അങ്ങനെ അത്രയും ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ആ ഒരു പിങ്കിൽ നിന്ന് ഡാർക്ക് കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡാർക്ക് പിങ്ക് വെച്ചിട്ട് ഇത് ഇതുപോലെ മൂക്കിൻ്റെ ആ പോർഷനിലും രണ്ട് ചെവിയിലും കൂടെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് കളർ വെച്ചിട്ട് കണ്ണും ആ മൂക്കിൻ്റെ രണ്ട് ഹോൾസും കൂടെ ഒന്ന് ചെയ്ത് കൊടുത്തു. സിമ്പിൾ വർക്കാണ് ഇത്. നമുക്കൊരു അടിപൊളി കുഞ്ഞൻ പ്ലാന്ററായിട്ടൊക്കെ യൂസ് ചെയ്യാം. നമ്മുടെ ടേബിളിലോ അല്ലെങ്കിൽ സ്റ്റഡി റൂമിലോ അത് മാത്രമല്ല ഷെൽഫിലോ ഒക്കെ വയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. കണ്ടാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രമാത്രം ക്യൂട്ട് ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ കുഞ്ഞ് നമ്മുടെ സെവനപ്പിൻ്റെയൊക്കെ ചെറിയ ബോട്ടിൽസൊക്കെ ഉണ്ട്, അതിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്നത്, അതായത് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട അതിലൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. എല്ലാം നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്, പക്ഷെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ചെയ്തു കൊടുത്തു. നല്ല അടിപൊളി നല്ല സൂപ്പർ ക്യൂട്ട് ക്രാഫ്റ്റ് വർക്കാണ് കേട്ടോ. അപ്പോൾ മൂക്ക് വന്നിട്ട് ചെറിയതായിട്ടൊന്ന് പാളി, അതൊക്കെ ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഐഡിയ നമ്പർ 3യിലോട്ട് പോകാം. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ മെഡിസിൻ്റെ ബോട്ടിലാണ് കേട്ടോ. മെഡിസിൻ്റെ ബോട്ടിൽ വെച്ചിട്ട് എന്താണ് ചെയ്യുക എന്ന് വിചാരിച്ചാൽ, ഞാൻ മുൻപ് ഈ ഒരു മെഡിസിൻ്റെ ബോട്ടിൽ ഒരു അടിപൊളി ഡോൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഏതാണ്ട് 1 ഇയർ ആയി കാണും. ആ വീഡിയോ ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. നമ്മുടെ വീഡിയോസിൽ കാണുമ്പോൾ ഓൾഡ് വീഡിയോസ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇതിലോട്ട് മൊത്തത്തിലൊന്ന് വൈറ്റ് കളർ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ പെയിൻ്റ് ഒന്ന് നന്നായിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് നിങ്ങൾ വയ്ക്കുക. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം അടുത്ത വർക്ക് നമുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ക്ലേ എടുക്കുന്നുണ്ട്. ക്ലേയിൽ ചെറിയ ചെറിയ ബോൾസ് ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അധികമൊന്നും വേണ്ട, ഒരു ആറെണ്ണത്തിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ആറല്ലെങ്കിൽ 8 ഇത്രയും ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ബോട്ടിൽ മൊത്തത്തിൽ ഒട്ടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അത്രയും നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇത്രയും ദേ ക്ലേ ചെറിയ രീതിയിൽ ബോൾസ് പോലെ ആക്കിയിട്ട് ഇതുപോലെ ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ക്ലേ ഒട്ടിച്ചപ്പോഴത്തേന് എനിക്ക് വേറെ ഒരു കാര്യമാണ് മൈൻഡിൽ വന്നത്. എന്നാലും ചിലപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഇതാകുമ്പോൾ കുറച്ചുകൂടെ ക്യൂട്ടായതുകൊണ്ടാണ് ഇത് ഇങ്ങനെ തന്നെ ചെയ്തെടുത്തത്. അങ്ങനെ ഇത് രണ്ട് ബോൾസും കൂടെ നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഓരോന്നും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, ഇത് മാത്രമല്ല ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ ഒരുപാട് പേര് അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്, അതിലൊരുപാട് thanks. അത്രമാത്രം എഫേർട്ട് എടുത്തിട്ട് ഞാൻ ചെയ്യുന്ന ഒരു വർക്കാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കുഞ്ഞു വാവയുണ്ട്, അവളെ നോക്കിയിട്ട് ഇതുപോലെ കഷ്ടപ്പെട്ടിരുന്ന് ചെയ്യുന്ന വർക്കാണ്. തെറ്റും കുറ്റങ്ങളൊക്കെ എല്ലാവരുടെയും, അതായത് വീഡിയോസ് ആയിക്കോട്ടെ, എന്ത് ഒരു കാര്യം ചെയ്തതായിക്കോട്ടെ വരും. അപ്പോൾ പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഇതിലും എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക.
അതുമാത്രമല്ല, നമ്മളിപ്പോൾ പുറത്തിരുന്നാണ് ഞാൻ വീഡിയോസ് മുഴുവൻ ചെയ്യാറ്. അപ്പോൾ നമ്മുടെ എപ്പോഴും ഇരുട്ട് പിടിച്ച് കിടക്കുന്ന ഒരു ടൈമാണ്, അതായത് മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് എനിക്കങ്ങനെ വീഡിയോയും കറക്റ്റായിട്ടൊന്നും എനിക്ക് പെർഫെക്റ്റായിട്ട് പെട്ടെന്നിരുന്ന് സമയം എടുത്തിരുന്ന് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാം പെട്ടെന്ന് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് പോരായ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളൊന്ന് ക്ഷമിക്കുക. അങ്ങനെ ഇത് നമ്മുടെ ക്ലേ ബോൾസൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി റെഡ് കളർ പെയിൻറ്റ് എടുത്തിട്ട് നമ്മുടെ ഈ ഒരു ഓരോ ബോൾസിൽ ഇതുപോലെ പെയിൻറ്റ് അടിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഇതിലും ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ്. ചെറിയാണ് ഞാനിപ്പോൾ ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചെറിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെന്ന് വേണമെങ്കിലും വിചാരിക്കാം. ഇതുപോലെയാണ് ഞാനൊരു റെഫറൻസ് കണ്ടിട്ടാണ് ചെയ്യുന്നത്, എൻ്റെ തലയിൽ ഉദിച്ച ഐഡിയ ഒന്നുമല്ല. അപ്പോൾ ദേ ഇതുപോലെ ഓരോ ചെറിയക്കും ആ ഒരു റെഡ് കളർ പെയിൻറ്റ് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഗ്രീൻ കളർ പെയിൻറ്റ് വെച്ചിട്ട് തണ്ടും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ സിമ്പിളായിട്ടുള്ള ഈ 3 ക്രാഫ്റ്റ് വർക്ക് ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വെറുതെ കണ്ടിട്ട് പോവാണ്ട് പറ്റുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആരെയും നിർബന്ധിക്കുന്നില്ല, ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. ഇല്ലാത്തവർക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം എന്താണെന്ന് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളതൊന്ന് ചെയ്യുക. അങ്ങനെ ഇത് നമ്മുടെ ബോട്ടിൽ മൊത്തത്തിൽ പെയിൻ്റ് അടിച്ച് അടിപൊളിയാക്കി നല്ല കളർഫുള്ളാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ 3 വർക്കുകളും ഇത് റെഡി ആയിട്ടുണ്ട്. 3 വർക്കുകളുമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങളെല്ലാവരും കണ്ടു നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.